തുടർച്ചയായിട്ടുള്ള ഏഴാം ദിനവും ലോകം മുഴുവൻ തരംഗമായിട്ട് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു, ബിനു പപ്പൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിഷൻ രജപുത്ര വിഷൻ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത് തരുൺമൂർത്തി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ. ലാലേട്ടന്റെ വിജയ തുടർച്ച തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന ചിത്രം ലോകം മുഴുവൻ തരംഗമായിട്ട് മാറുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ടെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 7 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ മാത്രം പുറത്തുവരുമ്പോൾ ചിത്രം 60 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വൻ കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം 6 ദിവസം കൊണ്ട് 107 കോടി പിന്നിട്ട ചിത്രം 7 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം 125 കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ലാലേട്ടന്റെ കരിയറിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമോ തുടരുമെന്ന് പറയുന്ന സിനിമ മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.